ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്. ഇന്ന് നമുക്കൊരു ഇഷ്ടിന്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഇഷ്ടാണ്. എല്ലാവരും പല രീതിയിലാണ് എല്ലാവരും തയ്യാറാക്കുന്നത്. ഞാൻ ചെയ്യുന്ന രീതി ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് വേണം, പട്ട, ഗ്രാമ്പു, ഏലക്കായ വേണം, ഒരു 10 വെളുത്തുള്ളി വേണം, ഒരു 1/2 കിലോ ബീഫിന് വേണ്ടിയിട്ടുള്ള കേട്ടോ. 2 ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്, ഒരു 12 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി. ഇനി പേസ്റ്റ് ആണെങ്കിൽ അതും മതി. ഞാനൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ പിന്നെ ഒരിത്തിരി നിങ്ങൾ കണ്ടില്ലേ അത്ര ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് ഗ്രാമ്പും പട്ടയും ഏലക്കായും കൂടി ഇതിലിട്ട ഇതൊന്ന് പൊട്ടി വന്ന ശേഷം മാത്രമാണ് നമ്മൾ ഉള്ളി ചേർക്കേണ്ടത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ ഞാനൊരു സ്പെഷ്യൽ ചേർക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇഷ്ട ചിലർ വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര വൈറ്റ് കളറായിട്ട് കിട്ടൂല, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഇത് ഞാൻ ചെറിയ ഉള്ളിയാണെങ്കിൽ ഒന്നാണ് എടുക്കണത്, അല്ലെങ്കിൽ പകുതി എടുക്കുള്ളൂ കേട്ടോ. ഉള്ളിയൊന്നും അധികം ഇടാറില്ല ഇഷ്ടിലേക്ക്. പച്ചമുളക് അത്യാവശ്യം ഇടും, കാരണം എരിവിന് വേണ്ടിയിട്ടുള്ളതിന് വേണ്ടി. പച്ചമുളകിന്റെ ഫ്ലേവറാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക ഇഷ്ടിൽ കേട്ടോ. കുരുമുളകിനെക്കാട്ടിയും കുരുമുളക് ഇത്തിരി ഇടും, എന്നാലും പച്ചമുളകാണ് അധികം. ഞാൻ ആ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയും ഇട്ട ശേഷം ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. കാരണം ആ പച്ചമണമൊന്ന് മാറിയ ശേഷം മാത്രം നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം കേട്ടോ. നമുക്ക് ആദ്യം ബീഫ് ചേർക്കാം. 1/2 കിലോ ബീഫാണ് കേട്ടോ. ബീഫ് ഇതൊന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് അധികം വെള്ളമൊക്കെ നമ്മൾ പാകത്തിന് ഒഴിച്ചാൽ മതി കേട്ടോ. ബീഫാണ്, ഇപ്പോഴത്തെ ബീഫൊക്കെ നല്ല ഇളയ ബീഫൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ ഇഷ്ടിനൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ നല്ല ഇളയ ബീഫാണ് എടുക്കേണ്ടത്. ചിക്കനാണെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്യൽ. പച്ചമുളക് അധികം ചേർക്കുമ്പോൾ നമുക്ക് ആ എരിവ് നല്ല ഇതായിട്ട് കിട്ടും. അതുകൊണ്ടാണ് പച്ചമുളക് അധികം ചേർക്കുന്നത് കേട്ടോ. അതേപോലെ 2 ഉരുളക്കിഴങ്ങ് ഇട്ട് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്തുക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ തൈരാണ് ചേർക്കുന്നത് കേട്ടോ. ഒരു 1.5 കയ്യിലാണ് തൈര് ചേർക്കുന്നത് കേട്ടോ. ഒരു കയ്യിലിപ്പോൾ ചേർത്ത് അതിലേക്ക് ഒരു അര കയ്യിലും കൂടി തൈര് ചേർക്കുന്നുണ്ട്. ഇനി ഞാൻ അടുത്തത് ചേർക്കുന്നത് പാലാണ്. പാല് നമ്മൾ പശുപാൽ പാക്കറ്റ് പാൽ തന്നെ കേട്ടോ. അതൊരു 2 കയ്യിൽ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബീഫ് ഇറച്ചി ഉണ്ടാവില്ല, അത് നല്ല വൈറ്റ് കളറായിട്ടുണ്ടാവും കേട്ടോ. നല്ല വെള്ള കളറായിട്ട് തന്നെ ഉണ്ടാവും. അപ്പം ഇതിൽ ഞാൻ ഒരു പൊടികളും ചേർത്തിട്ടില്ല, മസാലപ്പൊടികൾ തീരെ ചേർക്കാറില്ല. പിന്നെ ആണെങ്കിൽ പെരിഞ്ജീരകത്തിന്റെയും ഗരം മസാല പൗഡറൊക്കെ ചേർക്കും. അത് ഇത് വെന്ത് കഴിഞ്ഞ ശേഷം ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കളർ മാറ്റം ഉണ്ടാവില്ല, നമുക്ക് വൈറ്റായിട്ട് തന്നെ നിൽക്കും. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് അവിടെ വെക്കട്ടെ. എന്നിട്ട് നമുക്ക് തേങ്ങാപ്പാലെടുക്കണം. ഇത് കണ്ടോ, ഈ ടൈമിൽ ഞാൻ 1 ടീസ്പൂൺ പെരിഞ്ജീരക പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഏലക്കായും പട്ടയും ഗ്രാമ്പും ഇട്ടത് കൊണ്ട് ഒരു 1/4 ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ ഗരം മസാല.
കണ്ടോ, കാൽ ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. കാരണം ഫ്ലേവർ കൂടണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കുക. നമ്മൾ ഇപ്പോൾ പാൽ ഒഴിച്ചിട്ടില്ല, അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഒടിച്ച് കൊടുക്കുക. നമുക്ക് ഇങ്ങനെ തന്നെ വെച്ച് ഒടിക്കാം. ഈ ചിക്കനാണെങ്കിൽ ഇങ്ങനെ ഒടിക്കാൻ കഴിയില്ല കേട്ടോ. നമ്മളെടുത്തിട്ട് ഒരു പാത്രത്തിലിട്ട് ഒടിച്ചിട്ട് വേണം വെക്കാൻ. ഇത് ബീഫായതിനെ കൊണ്ട് ഞാൻ സൈഡിലിട്ടിട്ട് ഇതാക്കി. ഞാൻ ഇതിലേക്ക് ഒരു തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ആ തേങ്ങാപ്പാൽ എടുത്തതിന് ശേഷം ഞാൻ ഈ അണ്ടിപ്പരിപ്പും കൂടി ചേർത്തിട്ട് ഞാൻ മിക്സിയിൽ വേറെ അരക്കണം കേട്ടോ. പാലിൽ കുറച്ച് പാലെടുത്തിട്ട്, ഫുൾ പാലിലല്ല, കുറച്ച് പാലെടുത്തിട്ട് ആദ്യം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള പാലായിരിക്കണം, തമ്പാൽ തന്നെ എടുക്കണം. രണ്ട് പാലൊന്നും എടുക്കരുത്. ഇഷ്ടിന് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഒറ്റ പാലിൽ നമ്മൾ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ, ഇപ്പം തന്നെ ഉരുളക്കിഴങ്ങ് കണ്ടുകൊണ്ട് വലിയ വെള്ളം കൂടുതലൊന്നുമില്ല, പാകമുണ്ട്. പക്ഷേ നമ്മൾ ഇനി അണ്ടിപ്പരിപ്പും പാലും കൂടി അടിച്ചതും കൂടി ചേർക്കുമ്പോൾ ഇതിനെക്കാട്ടി നല്ല തിക്നെസ്സും ഉണ്ടാവും, നല്ല കണ്ടോ നല്ല വൈറ്റ് കളറും ഉണ്ടാവും. നമ്മളിതാണ് ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ചേർക്കുന്നത്. അധികം ആൾക്കാർ ചേർക്കലുണ്ടാവും, ഇല്ല എന്നല്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഇഷ്ടിൻ്റെ റെസിപ്പി ഉള്ളത്. എന്താ വെച്ചാൽ ഒരുവിധം എല്ലാവർക്കും ഇഷ്ട് വെക്കാനൊക്കെ അറിയാം. ഇന്നിപ്പോൾ ആർക്കും അറിയാത്തവരൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രൂപത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതെന്നുള്ളൂ കേട്ടോ. അതിലേക്ക് എൻ്റെ അടുത്ത് കുരുമുളക് പൊടി ഇല്ലായിരുന്നു, പൊടിച്ചതില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ട് തിരക്കിലാക്കിയായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഒരിത്തിരി ചതച്ചിട്ടിട്ടുണ്ട്. കുരുമുളക് ഇത്തിരി ഇട്ടിട്ടുള്ളൂ കേട്ടോ, കാരണം പച്ചമുളകിൻ്റെ എരിവ് അത്യാവശ്യത്തിനുണ്ടായിരുന്നു. പിന്നെ മല്ലിയിലയും കരിവേപ്പും പുതിനയും കൂടി ഞാൻ അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത്. ഇത് അടിപൊളി ഇഷ്ടമാണ്. എല്ലാവരും വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കിക്കൂടി. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള അറിയിക്കുക കേട്ടോ. അത്രക്കും ഞാൻ ഗ്യാരണ്ടി പറയുന്നത്, നല്ല അടിപൊളി ഇഷ്ടമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.